മലയാളം, തമിഴ് ചിത്രങ്ങളിൽ മുൻനിര താരങ്ങളോടൊപ്പം പ്രവർത്തിച്ച ഡാൻസ് മാസ്റ്ററാണ് കുമാർ ശാന്തി. പ്രേക്ഷകർ കാണുന്ന ഗാനങ്ങളിലെ നൃത്തച്ചുവടുകളും താരങ്ങളുടെ പരിശീലനവുമെല്ലാം വ്യത്യസ്തമാണെന്നാണ് അവർ പറയുന്നത്. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും സുരേഷ് ഗോപിയെയും നൃത്തം പഠിപ്പിച്ചപ്പോഴുണ്ടായ രസകരമായ അനുഭവങ്ങളും കുമാർ ശാന്തി പങ്കുവച്ചു. സിനിമകളിൽ ഐറ്റം സോങ്ങുകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും അവർ കൂട്ടിച്ചേർത്തു. ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലാണ് അവർ ഇക്കാര്യം പങ്കുവച്ചത്. എല്ലാ അഭിനേതാക്കളുമായി നല്ല സൗഹൃദത്തിലായതിനു ശേഷമേ ഞാൻ അവരെ നൃത്തം പഠിപ്പിക്കുകയുള്ളൂ. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഞാൻ അവരോട് കണിശമായി പെരുമാറാറുണ്ട്. ഞാനത് മനഃപൂർവ്വം ചെയ്യുന്നതാണ്. കമലദളം എന്ന ചിത്രത്തിലെ മോഹൻലാലിന്റെ പ്രകടനം എല്ലാവരും അതിശയിച്ചു പോയതാണ്. സാധാരണ ക്ലാസിക്കൽ ഡാൻസ് മൂന്ന് വർഷമെങ്കിലും പഠിച്ചാൽ മാത്രമേ അരങ്ങേറ്റം നടത്താൻ കഴിയൂ. പക്ഷേ മോഹൻലാലിന് ഞങ്ങൾ ചെറിയൊരു ട്രെയിനിങ് മാത്രമാണ് കൊടുത്തത്. ആ സെറ്റിൽ അദ്ദേഹത്തിന്റെ പ്രകടനം അതിശയിപ്പിക്കുന്ന തരത്തിലായിരുന്നു. ഒരു ചെറിയ കുട്ടി നൃത്തം പഠിക്കുന്നത് പോലെയാണ് അദ്ദേഹവും അത് പഠിച്ചെടുത്തത്. മമ്മൂക്കയും മോഹൻലാലും ചെയ്യുന്നത് എങ്ങനെയാണോ അതുപോലെ ഞങ്ങളെ ഞെട്ടിച്ച രണ്ട് അഭിനേതാക്കളാണ് ജഗതി ശ്രീകുമാറും ജഗദീഷും. ആത്മാർത്ഥമായിട്ടാണ് അവർ നൃത്തം പഠിക്കുന്നത്.